വാർത്താ നേരം തുടരുന്നു. കോഴിക്കോട് കൊടിയത്തൂരിൽ പക്ഷികളെ ക്രൂരമായി വേട്ടയാടി ചുട്ടുതിന്നുന്ന സംഘത്തിലെ രണ്ടുപേരെ നാട്ടുകാർ പിടികൂടി. കണ്ണിൽ കമ്പി കുത്തി ക്രൂരമായാണ് പക്ഷികളെ സംഘം പിടികൂടുന്നത്. വിവരങ്ങളുമായി റഫീഖ് തോട്ടുമുക്കം ചേരുന്നു. റഫീഖ്, അതിക്രൂരമായി ഈ പക്ഷികളെ വേട്ടയാടുന്നു, അതിനെ കൊന്നു തിന്നുന്നു. എന്താണ്, ഏതൊക്കെ പക്ഷികളെയാണ് ഇവർ പ്രധാനമായും പിടികൂടുന്നത്? എന്താണ് ഇവരുടെ ഇത്തരത്തിലെ ക്രൂരമായ നടപടികൾ എങ്ങനെയാണ്?
ആ ഫിജി, കാണുന്ന നമുക്ക് എന്താ പറയാ അതിക്രൂരമായി തോന്നുന്ന രീതിയിലാണ് ഇവര് ഈ പക്ഷികളെ വേട്ടയാടുന്നത്. ഇത് കൊടിയത്തൂർ കാരക്കുറ്റി ഗ്രൗണ്ടിന് സമീപത്തുള്ള വയലിലാണ് ഈ സംഭവം ഇന്ന് നാട്ടുകാർ രാവിലെ കളിക്കുന്നതിനിടെ ശ്രദ്ധയിൽപ്പെട്ടതും അവരെ പിടികൂടുന്നതും. ഇവരെ കാണുമ്പോൾ നിരവധി ഈ പ്രാവുകളെയാണ് ഇപ്പോൾ ഇവരെ ഈ ചാക്കിലുണ്ടായിരുന്നത്. ഈ കുറെ കാലമായിട്ട് ഈ പ്രദേശത്ത് ഇങ്ങനെ ഇത്തരത്തിൽ വേട്ടയാടുന്നുണ്ടെന്നുള്ള ഒരു പരാതി നിലവിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അതേസമയം ഇവരെ ഈ ദേശാടന പക്ഷികളടക്കം നിരവധി ഈ പക്ഷികൾ ഈ പ്രദേശത്തൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവരൊക്കെ ഈ രീതിയിൽ പിടികൂടുന്നതായിട്ടാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഏതായാലും കണ്ണിൽ കണ്ണിലൂടെ ഈ പിന്നെ സൂചി വെച്ച് കുത്തി അവരെ ക്രൂരമായ രീതിയിൽ അവരെ വേട്ടയാടിയിട്ട് ആണ് ഇവർ ഈ പിടികൂടുന്നത് എന്നുള്ള ഒരു ക്രൂരമായ ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും നാട്ടുകാർ ഈ ഇവരെ മൂന്ന് പേരെ ഇപ്പോൾ ഈ സ്ഥലത്ത് പിടി പിടിച്ചു വെച്ചിരിക്കുകയാണ്. പോലീസിനും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഇപ്പോൾ ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫിജി.
റഫീഖ്, ഞാൻ തിരിച്ചെത്താം, നമുക്ക് കൂടുതൽ വിവരങ്ങളിൽ കൂടി ആവശ്യമുണ്ട്. ഇപ്പോൾ നാട്ടുകാരുടെ പ്രതികരണം നോക്കാം.
ഏകദേശം രണ്ടു മൂന്നാല് വർഷങ്ങളായിട്ട് ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വിളിച്ചറിയിക്കുമ്പോഴത്തേക്ക് ഇവരിവിടുന്ന് സാധനമായിട്ട് രക്ഷപ്പെട്ടു പോവാറാണ് സാധാരണ പതിവ് ഉണ്ടാകുന്നത്. പ്രാവിനെ പിടിച്ചിട്ട് അതിൻ്റെ കണ്ണിൽ കൂടെ കം പിന്നെ സൂചി നൂലും കോർത്തിട്ട് ആ പ്രാവിൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഇല്ലാതാക്കും. എന്നിട്ട് ആ പ്രാവിൻ്റെ കാലയിൽ പിന്നെ കയറ് കെട്ടിയിട്ട് ഒരു ഒരു പാടത്ത് വയലിൽ ഒരു സ്ഥലത്ത് ഉറപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ ചുറ്റും നെറ്റ് വിരിക്കും. ബാക്കിയുള്ള പ്രാവുകൾ വരും. അപ്പോൾ ഇവർ ദൂരെ നിന്ന് ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നെറ്റ് വലിക്കുമ്പം ഈ ബാക്കിയുള്ള പ്രാവുകളെല്ലാം ആ നെറ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങും. എന്നിട്ട് ആ പ്രാവിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന് ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോകുന്നതാണ് സാധാരണ നടക്കുന്നത്. രണ്ടുപേരെ കിട്ടിയിട്ടുള്ളൂ. വേറെ രണ്ടുപേരുണ്ടായിരുന്നു. അവര് രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടതാണ്.
റഫീഖ് വീണ്ടും ചേരുന്നു. റഫീഖ്, നാട്ടുകാർ പറയുന്നതനുസരിച്ച് വളരെ വിദഗ്ധമായി തന്നെ ഈ പ്രാവുകളെ പിടികൂടുകയാണ്. അത് വളരെ ക്രൂരമായാണ് ഈ പ്രാവുകളെ പിടികൂടുന്നത്. ഒരു പ്രാവിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചവിടെ നിർത്തുന്നു. അതിനെ കാണുമ്പോൾ മറ്റു പ്രാവുകൾ അടുത്തു കൂടുന്നു, ഇവരുടെ കെണിയിൽ കുടുങ്ങുന്നു. ഇതാണ് സംഭവിക്കുന്നത്. എന്താണ് ഈ നാട്ടുകാർക്ക് നേരത്തെ തൊട്ടേയുള്ള പരാതി ഈ കാര്യത്തിലുണ്ടോ? എത്ര നാളുകളായി ഇവർ ഈ വേട്ട തുടരുകയാണ്?
ഇത് കുറെ കാലമായിട്ട് തന്നെ ഈ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ നേരത്തെ പരാതി നൽകിയിരുന്നു. ഈ ഇപ്പോൾ ഇത് ഇന്ന് കളിക്കുന്നതിനിടെ ശ്രദ്ധയിൽപ്പെട്ട ആളുകളാണ് ഇത് പെട്ടെന്ന് ഈ ഇവരെ ഇതായിരുന്നു. അതിൽ മൂന്ന് പേരെ കയ്യോടെ പിടികൂടുകയും ഒരാൾ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ പ്രദേശത്ത് ഇത്തരത്തിൽ ഈ ദേശാടന പക്ഷികളെ അടക്കം ഈ വേട്ടയാടുന്ന ഒരു സിസ്റ്റം നിലവിലുണ്ട് എന്നുള്ള പരാതി നേരത്തെ കൊടുത്തിരുന്നു. നമ്മോടൊപ്പം ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോഴത്തെ വാർഡ് മെമ്പറുമായ ഷംലുലത്തും കൂടി ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം.
നമസ്കാരം. ഈ പഞ്ചായത്ത് പ്രസിഡന്റ്, എങ്ങനെയാണ് ഇത് ഇവർ ഇതിനെ പിടികൂടുന്നത്? നമുക്കെന്ത് നടപടിയെടുക്കാൻ കഴിയും പഞ്ചായത്ത് തലത്തിൽ?
നമ്മളിത് പല പ്രാവശ്യങ്ങളായിട്ട് ഇങ്ങനത്തെ കേസ് സാധാരണ നമ്മൾ ഈ നെല്ല് കൊയ്യുന്ന സമയത്താണ് ഈ ദേശാടന പക്ഷികൾ ഇവിടെ സാധാരണയായിട്ട് വന്നു ചേരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പിന്നെ നമ്മുടെ ഈ പന്നിക്കോട് പ്രദേശത്തുള്ള ഈ ആക്രി വിൽക്കുന്ന കുറച്ച് കൂട്ടരുണ്ട്. പല പ്രാവശ്യമായിട്ട് അവർ വരാറുണ്ട്. വരുന്ന സമയത്തൊക്കെ നമ്മൾ പോലീസ് ഇൻഫോം ചെയ്യും. പോലീസ് വന്ന് അന്ന് അവർക്ക് താക്കീത് കൊടുത്തു, ഇനി ഇതൊരിക്കലും ആവർത്തിക്കരുത്, ചെയ്ത് തെറ്റാ എന്ന് പറഞ്ഞിട്ട് അവരോട് പറഞ്ഞപ്പോൾ അവർ ശരി ഇനി ഞങ്ങൾ ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് ഉറപ്പ് പോയി ഉറപ്പ് പറഞ്ഞത് അവരോട്. നമുക്ക് പഞ്ചായത്ത് തലത്തിൽ പറഞ്ഞപ്പോൾ സെക്രട്ടറി അന്ന് പറഞ്ഞത് നിങ്ങളിത് ഫോറസ്റ്റ് ഓഫീസിൽ പോലീസിനെ ഇൻഫോം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പോലീസ് ഫോറസ്റ്റ് ഓഫീസർമാരും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നു കഴിഞ്ഞിട്ട് നടപടി എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാമെന്നാണ് പോലീസ് ഇപ്പം പറഞ്ഞത്. ഇപ്പോൾ ആ പിടുത്ത പിടി പിടി പിടുത്ത പിടിച്ച ആൾക്കാർ ഇവിടെ ഉണ്ട് ഞങ്ങൾ ഞങ്ങളടുത്ത്. അപ്പോൾ പോലീസ് ഇപ്പോൾ വരും, പോലീസിനെ വെയിറ്റ് ചെയ്യാണ്. ഫോറസ്റ്റ് ഓഫീസർമാർ ഇവിടെ ഉണ്ട്.
അവരെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണോ? അവർ അവരുടെ പക്കൽ ഇപ്പോൾ കൂടുതൽ പ്രാവുകളുണ്ടോ?
അതെ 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 അതെ.
നിയമപരമായി നമുക്ക് ഈ ഒരു നടപടി എങ്ങനെ നേരിടാൻ കഴിയും? അതിനുള്ള നിയമ സംവിധാനങ്ങൾ നമുക്കുണ്ടോ?
നമ്മളിപ്പോൾ ഫോറസ്റ്റ് ഓഫീസർ ബന്ധപ്പെട്ട സമയത്ത് അവർ പറയുന്നത് എന്താ വെച്ചാൽ ഈ പ്രാവുകളായതുകൊണ്ട് അവരെ വകുപ്പിൽ ഇത് പെടുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം മറ്റൊരാളോട് അന്വേഷിച്ച സമയത്ത് നിങ്ങൾ ഫോറസ്റ്റ് ഓഫീസറെ ബന്ധപ്പെട്ടോളി എന്ന് പറയുന്നുണ്ട്. പോലീസ് വന്നതിന് ശേഷം നമുക്ക് അതിന് ബാക്കി എന്ത് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് ആലോചിക്കാൻ നിൽക്കുകയാണ്. പോലീസ് ഇപ്പോൾ എത്തും, ഞങ്ങൾ അതിന് വെയിറ്റ് ചെയ്യണം.
എന്തായാലും ഈ ഒരു ക്രൂരമായ വേട്ടയാടൽ ഇനി അവിടെ അനുവദിക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണോ പഞ്ചായത്തും മറ്റ് അധികൃതരും ഉള്ളത്?
ഒരിക്കലും അനുവദിക്കില്ല. അതെ അതെ, ഒരിക്കലും അനുവദിച്ചുകൂടാ. കാരണം പാവം പിന്നെ ജീവനുള്ള നമ്മുടെ ഈ പ്രാവുകൾ കൊന്നൊടുക്കാൻ ഞങ്ങൾ നാട്ടുകാർ ഒരിക്കലും സമ്മതിക്കില്ല. ഇപ്പം നാട്ടുകാരെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇങ്ങനൊരു ക്രൂരത ഞങ്ങളെ നാട്ടിൽ ഇത് അനുവദിക്കില്ല എന്ന് തന്നെ ഞങ്ങളൊക്കെ തീരുമാനം. അത് കണ്ടാൽ തന്നെ വളരെ ക്രൂരമായിരിക്കണം.
ശരി, എന്തായാലും കടുത്ത നടപടി ഇക്കാര്യത്തിൽ വേണം.
അവർ അവരെ.
പഞ്ചായത്തിനെ ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ് ഇക്കാര്യത്തിൽ ഇടപെട്ടതിനും നടപടിക്കായി ശ്രമിക്കുന്നതിനും. റഫീഖിൻ്റെ ഫോൺ കൊടുത്താൽ നന്നായിരുന്നു. റഫീഖ്, ഈ എന്തായാലും പഞ്ചായത്ത് ഇക്കാര്യത്തിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും എന്നറിയുന്നു. അവർ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇത് തടയാൻ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുമോ? എന്താണ് പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ചെയ്യാൻ പോകുന്നത്? അതുപോലെ ഇപ്പോൾ ഈ പിടികൂടിയവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള മാർഗങ്ങളുണ്ടോ?
ആ തീർച്ചയായും ഫിജി, നാട്ടുകാരും ഈ പഞ്ചായത്തൊക്കെ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇതുപോലുള്ള ക്രൂരമായ ഈ ഈ സംഭവങ്ങൾ ഈ നാട്ടിൽ ആവർത്തിക്കരുത് എന്നുള്ളത് തന്നെയാണ് ഇവരൊക്കെ പറയുന്നത്. ഏതായാലും ഈ മൂന്ന് പേരെ നിയമത്തിന് മുന്നിൽ തക്കതായ ശിക്ഷ നൽകണം എന്നുള്ള ഒരു ഇതിൽ തീരുമാനത്തിൽ തന്നെയാണ് നാട്ടുകാരും ഈ പഞ്ചായത്ത് അധികൃതരൊക്കെ ഉള്ളത്.
ശരി, റഫീഖാണ് വിവരങ്ങൾ അവിടെ നിന്ന് നൽകിയത്. പ്രാവുകളെ പിടിച്ച് കണ്ണ് കുത്തിപ്പൊട്ടിച്ച് ഒരു സ്ഥലത്ത് പാടത്തും മറ്റും നിർത്തുന്നു, മറ്റു പ്രാവുകളെ ആകർഷിക്കുന്നു. അതിന് മറ്റു പ്രാവുകൾ എത്തുമ്പോൾ ഇവർ വല കൊണ്ട് ഒരുക്കി വെച്ചിരിക്കുന്ന കെണിയിൽ കൂട്ടത്തോടെ ഈ പ്രാവുകളും കുടുങ്ങുകയാണ്. അവയെ പിടിച്ച് ചുട്ടുതിന്നുന്ന ഒരു രീതിയാണ് ഇവർ സ്വീകരിച്ചു വന്നിരിക്കുന്നത്. എന്തായാലും നാട്ടുകാർക്ക് വലിയ പ്രതിഷേധമുണ്ട്. പഞ്ചായത്തും ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നു. അടിയന്തര നടപടികൾക്ക് വേണ്ടി ശ്രമിക്കുകയാണ്.